ഹലോ, അപ്പം നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ സമ്മർ ഒക്കെ പയ്യെ തുടങ്ങി വരികയാണ്. അപ്പം വെയിലിനൊക്കെ ഇത്തിരി ചൂടൊക്കെ ഉണ്ട്. ഉച്ചയ്ക്കൊക്കെ ഇറങ്ങിയ ചെറിയ നല്ല ചൂടൊക്കെ ഉണ്ട്, വേർക്കൊക്കെ ചെയ്യണ സിറ്റുവേഷനിലെത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള, ഞാൻ താമസിക്കുന്ന എക്സിറ്റർ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ, യു കെയിലെ എക്സിറ്റർ എന്ന് പറഞ്ഞ സ്ഥലത്ത് എക്സിറ്റർ യൂണിവേഴ്സിറ്റി ക്യാമ്പസാണ് നിങ്ങൾ കാണുന്നത് അല്ലേ? മനോഹരമായൊരു ക്യാമ്പസല്ലേ? അപ്പം അതിനകത്ത് അതിനകത്ത് പൂക്കളും മരങ്ങളും ഒക്കെ ഉണ്ട്. ഇതിപ്പോൾ ഇവിടെ പബ്ലിക്കിന് നടക്കാം, ക്യാമ്പസിൽ കൂടെ നടക്കാം, ബിൽഡിങ്ങിലൊന്നും നമുക്ക് കയറാൻ പറ്റില്ല എന്നുള്ളൂ. അപ്പം കാണുന്ന വിസ്തീരിയ എന്ന് പറഞ്ഞൊരു ചെടിയാട്ടോ, നല്ല ഭംഗിയല്ലേ നോക്കി അതിൻ്റെ പൂക്കൾ കാണാൻ. പർപ്പിൾ കളർ, നല്ല പർപ്പിളോ വയലറ്റ് എന്നൊക്കെ പറയാം, വയലറ്റ് കളർ പൂക്കൾ നല്ല ഭംഗിയാണ് അങ്ങനെ കാണാൻ. കുറച്ചും കൂടെ ഭംഗിയുണ്ടെന്ന് തോന്നും കേട്ടോ വീഡിയോയിൽ അത് നേരി കാണുമ്പോൾ. അപ്പോൾ ഞാനിവിടുത്തെ ഇവിടെ കുറേ കുളങ്ങളൊക്കെ ഉണ്ട് ക്യാമ്പസിനകത്ത്, ഒത്തിരി കുളങ്ങളുണ്ട്. അതിനകത്ത് ഇവിടെ ഏറ്റവും വലിയ കുളം ഇപ്പം നിങ്ങൾ കാണാൻ പോണതാണ്. കുളത്തിൽ വല്ല ഡക്ലിങ്സ് ഉണ്ടോ എന്ന് നോക്കി ഞാനിങ്ങനെ ഇറങ്ങിയതാണ്. അപ്പം ഇങ്ങനെ നല്ല പാതകളൊക്കെ നല്ല രസം നടക്കാൻ, നടക്കാനൊക്കെ ഇവിടെ പബ്ലിക്ക് നടക്കാനൊക്കെ വരും, ആർക്ക് വേണമെങ്കിലും നടക്കാം. ഒത്തിരി ഒത്തിരി ഏരിയയൊക്കെ ഉണ്ട്. ആരുടെയോ ഒരു ആരോ ഫ്രീ ആയിട്ട് ഈ സ്ഥലം കൊടുത്താണെന്നാണ് പറയപ്പെടുന്നത് യൂണിവേഴ്സിറ്റി പണിയാൻ വേണ്ടി. ഇപ്പോൾ ഇവിടെ ഒരു ജാപ്പനീസ് പോണ്ടാണ് നിങ്ങൾ കാണുന്നത്. അതിനകത്ത് ഞാൻ ഇന്ന് ഡക്ലിങ്സിനെ ഒന്നും കണ്ടില്ല. സാധാരണ ചിലപ്പോൾ കാണാറുണ്ട്, പക്ഷെ ഇന്നൊന്നും കണ്ടില്ല. അപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പോണത് ഒരു ചേമ്പ് പുളിശ്ശേരിയാണ്, അല്ലെങ്കിൽ ചേമ്പ് മോര് കറി എന്നൊക്കെ പറയാം. ഇതൊരു ജാപ്പനീസ് പോണ്ടാട്ടോ. പക്ഷെ അതിനകത്ത് ഞാൻ ഡക്ലിങ്സിനെ കണ്ടില്ല, ഡക്ലിങ്സിനെ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഈ ചേമ്പ് പുളിശ്ശേരി എങ്ങനെയുണ്ട്? സ്വാദ് വളരെ സ്വാദിഷ്ടമാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് കാണാം. ഹലോ, അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ ചേമ്പ് മോര് കറി അല്ലെങ്കിൽ ചേമ്പ് പുളിശ്ശേരിക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാൻ എടുത്തേക്കണേ ഇത് ദാ ഈ ചേമ്പാണ് എടുത്തേക്കണേ. ഇത് ഞാൻ കഴുകി വൃത്തിയാക്കി മുറിച്ചെടുക്കാൻ പോവാണ്. അതുപോലെ തന്നെ ഞാൻ സവോള അല്ലെങ്കിൽ ചെറിയ ഉള്ളി ഉപയോഗിക്കാം. ഞാൻ ഒരു സവോള എടുത്തിട്ടുണ്ട്, ഒരു ഇഞ്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്, രണ്ട് തണ്ട് കറിവേപ്പിലയും ആറ് പച്ചമുളകുമാണ് ഞാൻ ഈ കറിക്ക് വേണ്ടി എടുത്തേക്കണേ. പിന്നെ തേങ്ങ അരയ്ക്കാൻ വേണ്ടി അരക്കപ്പ് തേങ്ങയും ചെറിയ ജീരകവും. പിന്നെ ഇതാ ഞാൻ കുറച്ച് ഇത് ഉണക്കമുളകും ഒക്കെയാണ് ഈ കറി എടുത്തിരിക്കുന്നത്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നത് മാത്രമല്ല, വളരെ രുചികരമായ ചേമ്പ് മോരുകറി അല്ലെങ്കിൽ ചേമ്പ് പുളിശ്ശേരി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് കാണാം. ഞാൻ ചേമ്പ് തൊലിയൊക്കെ കളഞ്ഞ് മുറിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ ഒരു കപ്പ് തൈരും എടുത്തിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കുന്ന പുളിശ്ശേരിയാണ്, അപ്പം അതിനുവേണ്ടി ഒരു കപ്പ് തൈര് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഞാൻ ആദ്യം ചെയ്യാൻ പോണ ഈ തേങ്ങ അരച്ചെടുക്കാൻ പോവാണ്. അപ്പം അരക്കപ്പ് തേങ്ങയും കുറച്ച് ജീരകവും കൂടി ഇട്ട്, ചെറിയ ജീരകമാണ് ഞാൻ ഉപയോഗിക്കണത്, ചെറിയ ജീരകം ഇട്ട് അരച്ചെടുക്കാൻ പോവാണ്. ഇത് അപ്പം ഞാനൊരു പാത്രം നമ്മുടെ ചേമ്പ് പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തൊരു രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ എണ്ണ വേണമെങ്കിൽ അതുപോലെ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാൻ പോവാണ്. അതുപോലെ തന്നെ എൻ്റെ വേറൊരു ലക്ഷ്യം എല്ലാം ഒരൊറ്റ പാത്രത്തിൽ ചെയ്ത് തീർക്കുക എന്നുള്ള കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ആദ്യം കടുക് പൊട്ടിക്കണേ. കടുക് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ കുറച്ച് വറ്റൽ മുളകും ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. രണ്ട് വറ്റൽ മുളകാണ് ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു സവോള അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കുക. സവോള അല്ലെങ്കിൽ ചെറിയ ഉള്ളി ആഡ് ചെയ്ത് കൊടുത്താലും മതി. പക്ഷേ ഈ കറിക്ക് സവോളയൊക്കെ നന്നായിട്ട് വഴന്നു വന്നം, അപ്പോഴാണ് ടേസ്റ്റ് വരുന്നത്. അതുപോലെ തന്നെ ഒന്നര ഇഞ്ചി ഇഞ്ചി നന്നായിട്ട് ഇഞ്ചി ആഡ് ചെയ്തിട്ടുണ്ട്. അഞ്ചാറ് പച്ചമുളകും രണ്ട് തണ്ട് കറിവേപ്പിലയും ഈ സമയത്ത് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് വഴറ്റിയെടുക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു, ഞാൻ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. വഴറ്റിയെടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ കറി ഉണ്ടാക്കി വരുമ്പോൾ ഈ സവോളയൊക്കെ ഇങ്ങനെ മുകളിൽ പൊങ്ങിക്കിടക്കാൻ വേണ്ടിയാണ് നന്നായിട്ട് വഴറ്റിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആകെ ആഡ് ചെയ്ത് കൊടുക്കുന്ന പൊടി ലേശം മഞ്ഞപ്പൊടി മാത്രം കേട്ടോ. മഞ്ഞപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ അടുത്ത സ്റ്റെപ്പ്, നമ്മൾ കഴുകി അരിഞ്ഞു വെച്ച ഞാനൊരു മൂന്ന് മീഡിയം സൈസ് ചേമ്പ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ചേമ്പ് ഒന്ന് വേവാൻ വേണ്ടി രണ്ട് കപ്പ് വെള്ളവും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഞാനിത് മൂടി വെച്ച് ഇത് ഈ ചേമ്പൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതും അതുപോലെ തന്നെ സ്വാദിഷ്ടവും ഹെൽത്തി കറിയുമാണ് കേട്ടോ. നല്ല രുചികരമായൊരു കറിയും കൂടിയാണ്.
ഇതാ മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഇതാ നമ്മുടെ ചേമ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആ വെള്ളം കുറച്ച് വെള്ളമൊക്കെ വറ്റി. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഇതിൽ ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ച തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ അരക്കപ്പ് തേങ്ങയാണ് ഞാൻ അരച്ചെടുത്തത്. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകണം. അതുപോലെ ഇത് കഴുകി കുറച്ച് വെള്ളവും ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകണം ഈ സമയത്ത്. അപ്പം ഞാൻ എന്താ ഇത് കഴുകി അരക്കപ്പ് വെള്ളം ഒഴിച്ച് കഴുകി ആ വെള്ളവും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകണം. അത് ഞാൻ ഒന്ന് പയ്യെ തള വരെ വരണ വരെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ടാണ് ഇനി ഇതിലേക്ക് തൈര് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതൊന്ന് ഞാൻ തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. അതുപോലെ ഞാൻ ആ ചേമ്പൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. പയ്യെ ഒന്ന് ഉടച്ച്, ഇത് ഉടച്ച് കൊടുക്കണമെന്നൊന്നും ഇല്ല, എന്നാലും ഞാൻ ചുമ്മാ അതിൻ്റെ ആ കംപ്ലീറ്റ് ടേസ്റ്റ് ആ കറിയിലേക്ക് വരാൻ വേണ്ടി ഒന്ന് പയ്യെ ഉടച്ചു കൊടുക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ തീ ഓഫ് ചെയ്ത് ഒരു കപ്പ് എൻ്റെ നല്ല ഇവിടുത്തെ നല്ല സ്മൂത്ത് തൈരാട്ടോ. അപ്പോൾ സ്മൂത്തായിട്ടുള്ള തൈരല്ലെങ്കിൽ ഒന്ന് അടിച്ചെടുത്തിട്ട് വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ. തൈര് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് മിക്സ് ചെയ്ത് ഞാൻ ഇത് തീ ഓഫ് ചെയ്തിട്ടാണ് ഇതാ ഒഴിച്ചു കൊടുത്തത്. ഞാൻ ഒന്ന് പയ്യെ ചെറിയ തീ ഒന്ന് പയ്യെ ചെറുതായിട്ടൊന്ന് ഓൺ ചെയ്ത് ഒരു ചെറിയ തള വരുമ്പോൾ ഒന്നുകൂടെ ഓഫ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാമായിരിക്കും ഇതാ പയ്യെ തിള വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിത് ഓഫ് ചെയ്യാൻ പോവാണ്. അതുപോലെ തന്നെ ഇത് ഇരിക്കും തോറും രുചി കൂടി കൂടി വരുന്ന ഒരു കറിയും കൂടിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയണം. അതുപോലെ തന്നെ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അറ്റ്ലീസ്റ്റ് ലൈക്കെങ്കിലും ചെയ്യാൻ. അപ്പോൾ വേറൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണും വരെ ബായ്. ആൻഡ് സെർവിങ് ബൗളിലേക്ക് മാറ്റിയതാണ്. ഇത് വളരെ വളരെ രുചികരമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം.